ഇന്ന് നമ്മളെ പുതിയ ഒരു പാഠം തുടങ്ങുകയാണ്, വീട് കെട്ടണം ടിയാ ടിയാ. ഇവിടെ നമുക്ക് ഒരു പാട്ടാണ് ആദ്യം തന്നിരിക്കുന്നത് കേട്ടോ. അത് വീട് നിർമ്മാണത്തിലുള്ള ഘട്ടങ്ങളാണ് ഈ പാട്ടിൽ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം. വീട് കെട്ടണം ടിയാ ടിയാ, പുല്ല് വെട്ടണം ടിയാ ടിയാ, തൂണ് നാട്ടണം ടിയാ ടിയാ, മോന്തായം കെട്ടണം ടിയാ ടിയാ, മണ്ണ് കിളയ്ക്കണം ടിയാ ടിയാ, മണ്ണ് കുഴയ്ക്കണം ടിയാ ടിയാ, തറ ഒരുക്കണം ടിയാ ടിയാ, ചുമര് കെട്ടണം ടിയാ ടിയാ. ബാക്കി നമുക്ക് പൂരിപ്പിക്കാനുണ്ട്. ഇത് ക്രമത്തിലല്ല തന്നിരിക്കുന്നത്, ഇത് ക്രമത്തിലാക്കി ചൊല്ലാനും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ പാട്ടിലെ വീടെന്ന് പറയുന്നത് പുല്ല് മേഞ്ഞ വീടിനെ കുറിച്ചിട്ടുള്ള പാട്ടാണ് കേട്ടോ. അതാണ് പുല്ല് വെട്ടണം എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്കിതൊന്ന് ക്രമത്തിലാക്കിയിട്ട് വരികൾ കൂട്ടിച്ചേർത്തിട്ട് പാടാം. വീട് കെട്ടണം ടിയാ ടിയാ, തറ ഒരുക്കണം ടിയാ ടിയാ, മണ്ണ് കിളയ്ക്കണം ടിയാ ടിയാ, മണ്ണ് കുഴയ്ക്കണം ടിയാ ടിയാ, ചുമര് കെട്ടണം ടിയാ ടിയാ, തൂണ് നാട്ടണം ടിയാ ടിയാ, മോന്തായം കെട്ടണം ടിയാ ടിയാ, പുല്ല് വെട്ടണം ടിയാ ടിയാ, പുല്ല് മേയണം ടിയാ ടിയാ, വീട് പണിതു ടിയാ ടിയാ. അങ്ങനെ എഴുതിയാൽ മതി കേട്ടോ, വരികൾ കൂട്ടിച്ചേർത്തിട്ട്. അപ്പൊ ആദ്യം വീട് കെട്ടണ സമയത്ത് നമ്മൾ എന്താ ചെയ്യുക? തറ ഒരുക്കൂല്ലേ, പിന്നെ മണ്ണ് കിളയ്ക്കും, മണ്ണ് കുഴയ്ക്കും, പിന്നെ ചുമര് കെട്ടും, തൂണ് കെട്ടും, പിന്നെ മോന്തായം കെട്ടും, പിന്നെ പുല്ല് വെട്ടിയിട്ട് പുല്ല് മേഞ്ഞ വീടാണെങ്കിൽ പുല്ല് മേയും, ഓട് മേഞ്ഞ വീടാണെങ്കിൽ ഓട് മേയണം അല്ലേ. വാർപ്പ് വീടുണ്ട്, അപ്പൊ വാർക്കണം. അങ്ങനെ ഇവിടെ തന്നിരിക്കുന്നത് പുല്ല് മേഞ്ഞ വീടാണ് കേട്ടോ. കേക്ക് കൊണ്ടൊരു വീട്. പാടിപ്പറക്കുമ്പോൾ പൂങ്കിളി ആ കാഴ്ച കണ്ടു. എന്താ കാഴ്ച? ആ ഭംഗിയുള്ള ഒരു വീട്. മുറ്റം നിറയെ മഞ്ചാടി മണികൾ, ചുറ്റും പാറിക്കളിക്കുന്ന മിന്നാമിന്നി ദീപങ്ങൾ, ജനാലകളും വാതിലുകളും അലങ്കരിച്ചിട്ടുണ്ട്. ഇവിടെ എന്താ വിശേഷം? പൂങ്കിളി ചോദിച്ചു. പൂങ്കിളി ചോദിക്കുകയാണ് അല്ലേ, ഇവിടെ എന്താ വിശേഷം എന്ന്. അപ്പൊ വീട് പറയാണ്, എന്താ പറയണ? ഇന്ന് എൻ്റെ പിറന്നാളാ, വീട് പറഞ്ഞു. അപ്പൊ പൂങ്കിളി പറയാണ്, നിനക്ക് ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസ. അപ്പൊ വീട് thanks എന്ന് പറഞ്ഞു അല്ലേ. ആട്ടവും പാട്ടും എല്ലാം ഉണ്ട്, പൂങ്കിളിയെ നീയും പങ്കുചേരണേ, വീട് പറയാണ് അല്ലേ. അപ്പൊ പൂങ്കിളി പറയാണ് തീർച്ചയായും. ഇവിടെ നോക്കൂ, ഇവിടെ ചിത്രത്തിലെ കണ്ടോ കുറെ ഉറുമ്പുകൾ എത്തിയിരിക്കുന്നു അല്ലേ വീട്ടില്. ആദ്യം ഉറുമ്പുകൾ ജാഥയായി വന്നു. ആദ്യമായിട്ട് ഉറുമ്പുകളാണ് വന്നിരിക്കുന്നത്. അവരെങ്ങനെയാ വന്നത്? ജാഥയായി. കണ്ടിട്ടില്ലേ നിങ്ങൾ ഉറുമ്പുകളൊക്കെ എങ്ങനെയാ പോവാ? വരി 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 വരിയായിട്ട് പോണ് കാണാല്ലേ. അവരപ്പോ ജാഥയായിട്ട് വന്നു. ക്ഷണം കിട്ടി വന്ന മട്ടുണ്ട്. വീട് അവരെ ക്ഷണിച്ചിട്ട് വന്ന പോലെ ഉണ്ട് അല്ലേ കണ്ടാല്. സ്വാഗതം സ്വാഗതം വീട് പറഞ്ഞു. അപ്പൊ വീട് അവരെ സ്വാഗതം ചെയ്യാണ്, വരൂ വരൂ ഉള്ളിലോട്ട് വരൂ എന്ന് പറയാണ്. ഉറുമ്പുകൾ അടിപൊളി സംഘഗാനം പാടി. അവർ ഒരുമിച്ച് ജാഥയായിട്ട് വരുമ്പോ എങ്ങനെയാണ്? പാട്ട് പാടിയിട്ടാ വരണേ അല്ലേ. എല്ലാരും കൂടി ഒരുമിച്ച് പാടുന്ന പാട്ടിനല്ലേ നമ്മൾ സംഘഗാനം എന്ന് പറയുക. സംഘഗാനം പാടി.
അതുവഴിയും ഇതുവഴിയും അകത്തു കയറി. എന്താണ് ചിലവര് മുന്നിൽ കൂടെ കയറി, ചിലവര് പിറകു കൂടെയൊക്കെ കയറിയില്ലേ. ചോണനുറുമ്പ് സോഫ നൊട്ടി നുണഞ്ഞു, എന്താ സ്വാദ്. നെയ്യുറുമ്പ് മേശ സ്വന്തമാക്കി, എന്താ മധുരം. അപ്പൊ ഏതൊക്കെ ഉറുമ്പുകളാണുള്ളത്? ചോണനുറുമ്പുണ്ട്, നെയ്യുറുമ്പുണ്ട് അല്ലേ. ചോണനുറുമ്പ് സോഫ നൊട്ടി നുണഞ്ഞിട്ട് എന്താ പറയണേ? എന്താ സ്വാദ് എന്ന് പറഞ്ഞു അല്ലേ. നെയ്യുറുമ്പോ മേശയാണ് സ്വന്തമാക്കിയത് അല്ലേ. എന്നിട്ട് എന്താ പറയണേ? എന്താ മധുരം എന്ന് പറഞ്ഞു അല്ലേ. അവര് മേശയും സോഫയൊക്കെ നൊട്ടി നുണഞ്ഞിട്ട് എന്താ പറയണെന്ന് നോക്കൂ. ഇത് വീടല്ല കേക്കാ, ഇത് കേക്കല്ല വീടാ, ഇത് കേക്കു വീടാ എന്ന് പറയണു അല്ലേ. നല്ല രുചിയുണ്ടല്ലോ, അപ്പൊ ഇത് വീടല്ല ഇത് കേക്കാന്ന് പറയാണ്. എന്നിട്ട് എന്താ പറയണേ? ഇത് കേക്കല്ല വീടാ, ഇത് കേക്കു വീടാ എന്ന് പറഞ്ഞു അല്ലേ. ആദ്യം പറന്നെത്തിയ മൈന അടുക്കള കൊത്തി രുചിച്ചു. സൂപ്പർ ഭക്ഷണം, സൂപ്പർ സ്വാദ്. ആദ്യമായിട്ട് പറന്നു വന്നത് ആരാ? മൈനയാണ് അല്ലേ. മൈന ആദ്യം കഴിച്ചത് എവിടെയാ? അടുക്കളയാണ്. അടുക്കള കൊത്തിയിട്ട് രുചിച്ചിട്ട് പറയാണ്, എന്താ പറയണ? സൂപ്പർ ഭക്ഷണം, സൂപ്പർ സ്വാദ് എന്ന് പറഞ്ഞു അല്ലേ. മയിൽ കിടപ്പുമുറിയിലേക്ക് തല നീട്ടി മിഠായി കൊണ്ടുള്ള തലയണ വായിലാക്കി. കണ്ടോ മയില്? മയിൽ എവിടേക്കാ പോയത്? കിടപ്പുമുറിയിലേക്കാ പോയത് അല്ലേ. എന്നിട്ട് എന്ത് ചെയ്തു? തലയണ അകത്താ, തലയണ മിഠായി കൊണ്ടുണ്ടാക്കിയതാണ്. നല്ല മിഠായി, നല്ല സ്വാദ്. എന്നിട്ട് മനോഹരമായി നൃത്തം വച്ചു. കണ്ടവർക്കെല്ലാം, അവിടെ നമുക്ക് പൂരിപ്പിക്കണം കേട്ടോ. കണ്ടവർക്കെല്ലാം ആനന്ദമാണോ ദുഃഖമാണോ നിരാശയാണോ വെറുപ്പാണോ? ആനന്ദം എന്ന് പറഞ്ഞാൽ സന്തോഷം അല്ലേ. ദുഃഖം നിരാശ എന്നൊക്കെ പറഞ്ഞാൽ എന്താ? വിഷമം. വെറുപ്പ് എന്ന് പറഞ്ഞാൽ ഇഷ്ടമില്ലായ്മ അല്ലേ. അപ്പൊ എന്താണ് നമ്മൾ മയിൽ നൃത്തം വെക്കുന്നത് കണ്ട എല്ലാവർക്കും എന്താ ഉണ്ടാവുക? സന്തോഷം ഉണ്ടാവുക അല്ലേ. അപ്പൊ ആനന്ദം എന്നല്ലേ വരിക? അവിടെ പൂരിപ്പിക്കുക കേട്ടോ ആനന്ദം എന്ന്. ഇപ്പോ കേക്ക് വീടിന്റെ അടുത്ത് ആരൊക്കെയാ ഉള്ളത്? ആ ഒരു നായ ഉണ്ട്, ഒരു പൂച്ചയുണ്ട് അല്ലേ. മുന്നിലൂടെ നായ വന്നു, പിന്നിലൂടെ പൂച്ച വന്നു. വീടിന്റെ മുൻവശത്തൂടെ നായ വന്നു അല്ലേ. പൂച്ച എപ്പോഴും കള്ളത്തരം കാണിച്ച് കള്ളിപ്പൂച്ചയല്ലേ, പിറകിലൂടെ വന്നു അല്ലേ. പിൻഭാഗത്തു നിന്നും പൂച്ച തിന്നു തുടങ്ങി. ഹായ് പഞ്ചാര മധുരം. പിന്നിൽ നിന്ന് പൂച്ച വീട് മെല്ലെ തിന്നു തുടങ്ങി അല്ലേ. എന്നിട്ട് എന്താ പറഞ്ഞത്? ഹായ് പഞ്ചാര മധുരം എന്ന് പറഞ്ഞു അല്ലേ. അവിടെ പൂച്ച പറഞ്ഞത് അവിടെ പൂരിപ്പിക്കണം കേട്ടോ. ഹായ് എന്ന് തന്നിട്ടുണ്ട്. എന്നിട്ട് എന്താ പറഞ്ഞത്? പഞ്ചാര മധുരം. അതവിടെ എഴുതണേ. മുൻഭാഗത്തു നിന്നും നായ തിന്നു തുടങ്ങി. ഹായ് തേൻ മധുരം എന്ന് പറഞ്ഞു അല്ലേ. മുൻഭാഗം കഴിച്ചുകൊണ്ട് നായ എന്താ പറയണേ? ഹായ് തേൻ മധുരം എന്ന് പറഞ്ഞു അല്ലേ. ആ നായ പറഞ്ഞത് അവിടെ പൂരിപ്പിക്കണേ. ഹായ് എന്ന് തന്നിട്ടുണ്ട്. എന്നിട്ട് എന്താ? തേൻ മധുരം എന്ന് എഴുതണം കേട്ടോ. കുഞ്ഞെഴുത്തിലെ ഒരു പ്രവർത്തനം നോക്കാം. ചിത്രം വരച്ച് സംഭാഷണം എഴുതാം എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. വരയ്ക്കേണ്ട ചിത്രം അവിടെ പറഞ്ഞിട്ടുണ്ട്. പൂങ്കിളിയും വീടും ഉറുമ്പുകളും വീടും. അപ്പൊ വീടും അതുപോലെ തന്നെ പൂങ്കിളിയും അതുപോലെ തന്നെ ഉറുമ്പുകളെയും വരയ്ക്കുക കേട്ടോ.
വീട് രുചിച്ചവർ പറഞ്ഞതെന്ത് എന്ന് ചോദിച്ചിട്ടുണ്ട്. ചോണനുറുമ്പ്, നെയ്യുറുമ്പ്, മൈന, മയില്, പൂച്ച, നായ ഇവരൊക്കെയാണല്ലേ വീട് രുചിച്ചവര്. അവർ പറഞ്ഞ അത് എന്താന്നുള്ളത് എഴുതുകയാണ് വേണ്ടത്. ചോണനുറുമ്പ് എന്താ പറഞ്ഞത്? എന്താ സ്വാദ് എന്ന് പറഞ്ഞു അല്ലേ. നെയ്യുറുമ്പ് എന്താ പറഞ്ഞത്? എന്താ മധുരം, അതവിടെ എഴുതണം. മൈന എന്താ പറഞ്ഞത്? സൂപ്പർ ഭക്ഷണം, സൂപ്പർ സ്വാദ് എന്നല്ലേ പറഞ്ഞത്. മയിൽ എന്താ പറഞ്ഞത്? നല്ല മിഠായി, നല്ല സ്വാദ് എന്ന് പറഞ്ഞു അല്ലേ. അത് തലയണ കഴിച്ചിട്ടാണല്ലോ പറഞ്ഞത്, തലയണ മിഠായിയും കൊണ്ടുണ്ടാക്കിയതല്ലേ. പൂച്ച എന്താ പറഞ്ഞത്? ഹായ് പഞ്ചാര മധുരം എന്ന് പറഞ്ഞു. നായ ഹായ് തേൻ മധുരം എന്നല്ലേ പറഞ്ഞത്. അതവിടെ എഴുതിയാൽ മതി കേട്ടോ. കേക്ക് വീട് എഴുതി നോക്കാം. വീടിനെ കുറിച്ച് ഉറുമ്പ് സംസാരിച്ചു. എന്തെല്ലാം കാര്യങ്ങളാവും സംസാരിച്ചിട്ടുണ്ടാവുക? പൂച്ചയും പട്ടിയും പറഞ്ഞതും എഴുതണേ. അപ്പൊ എന്തൊക്കെ കാര്യങ്ങളാ സംസാരിച്ചത്? ഉറുമ്പ് സംസാരിച്ചത് എന്തായിരുന്നു? എന്താ സ്വാദ്, എന്താ മധുരം, ഇത് വീടല്ല കേക്ക, ഇത് കേക്കല്ല വീട, ഇത് കേക്കു വീട എന്നല്ലേ പറഞ്ഞത് ഉറുമ്പ്. പൂച്ച എന്താണ് സംസാരിച്ചത്? ഹായ് മധുരം, നല്ല മധുരം, പഞ്ചാര മധുരം എന്നല്ലേ. നായയോ? ഹായ് മധുരം, നല്ല മധുരം, തേൻ മധുരം, ഇങ്ങനെയല്ലേ സംസാരിച്ചത്. ഇനി എല്ലാവരും ടെക്സ്റ്റ് ബുക്ക് എടുക്കുക കേട്ടോ. നമ്മളിപ്പോ എന്താ കണ്ടത്? ആ കേക്ക് വീട് കഴിക്കാനായിട്ട് പൂച്ചയും നായയും വന്നിട്ടുണ്ട് അല്ലേ. നായ മുന്നിലൂടെയും കഴിക്കുന്നു, പൂച്ച പിന്നിലൂടെയും കഴിക്കുകയാണ് അല്ലേ. അകത്ത് ആരാളുള്ളത്? ഉറുമ്പുണ്ടല്ലോ. ഉറുമ്പ് എന്താ പറയണെന്ന് നോക്കൂ. അകത്ത് ആളുണ്ടേ, തിന്നല്ലേ തിന്നല്ലേ എന്ന് പറയാണ് അല്ലേ. ഉറുമ്പുകൾ ബഹളം വെച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? പുറത്തേക്ക് ചാടി. ഉറുമ്പുകൾ വേഗം പുറത്തേക്ക് ചാടി അല്ലേ. അവ പൂച്ചയെ പൊതിഞ്ഞു കടിച്ചു. കടിയുറുമ്പുകൾ നായയുടെ മുഖത്ത് കയറി. മുഖമാകെ കടിയോട് കടി. മൂക്കിലും ചിലത് കയറി. ആയ്ചി ആയ്ചി. നായ ഒറ്റ തുമ്മൽ. മൂക്കുകൂടെ കയറി പോയപ്പോഴേ തുമ്മൽ വന്നു അല്ലേ. പൂച്ചയും നീട്ടി ഒറ്റ തുമ്മൽ. മേൽക്കൂര കുലുങ്ങി കേക്കുവീട് ചിതറിത്തെറിച്ചു. എന്താ ഉണ്ടായേ? പൂച്ചയും തുമ്മിയപ്പോ മേൽക്കൂര കുലുങ്ങിയിട്ട് വീട് അങ്ങോട്ട് ചിതറിത്തെറിച്ചു അല്ലേ. കേക്കു വീട്ടിൽ എന്തെല്ലാം ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെയാ എഴുതേണ്ടതെന്ന് അവിടെ പറഞ്ഞിട്ടുണ്ട്. മുറികളും ഉപകരണങ്ങളും എഴുതേണ്ടത് കേട്ടോ. ഏതൊക്കെ മുറികളാണ് ഉണ്ടായിരുന്നത്? ആ അടുക്കള ഉണ്ട് അല്ലേ, കിടപ്പ് മുറി അല്ലേ ഉള്ളത്. പിന്നെ ഉണ്ടായിരുന്നത് സോഫ ഉണ്ടായിരുന്നു അല്ലേ. സോഫയല്ലേ ചോണനുറുമ്പ് നൊട്ടി നുണഞ്ഞിട്ട് എന്താ സ്വാദ് എന്ന് പറഞ്ഞത്. പിന്നെ എന്താ ഉണ്ടായിരുന്നത്? മേശ ഉണ്ടായിരുന്നു അല്ലേ. നെയ്യുറുമ്പ് കഴിച്ചിട്ടുണ്ടായിരുന്നത് മേശയായിരുന്നു. അതിലെന്താ കഴിച്ചത്? നല്ല മിഠായി, നല്ല സ്വാദ് എന്ന് പറഞ്ഞിട്ട് തലയണയല്ലേ കഴിച്ചത്, തലയണ. ഏതൊക്കെ ഉപകരണങ്ങളാണ്? സോഫ, മേശ, തലയണ കേട്ടോ. ഇനി എന്താ അവിടെ ചോദിച്ചിരിക്കുന്നത്? എനിക്ക് ഇഷ്ടപ്പെട്ട വരികൾ എഴുതാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വരികൾ ഏതാച്ചാ അതൊന്ന് എഴുതുക കേട്ടോ. ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.